രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ രേവതി അമ്മയുടെ അടുത്തു നിന്ന് ലക്ഷ്മി അമ്മയുടെ അടുത്തു നിന്ന് പറയാം, അമ്മ എന്നാൽ ഞാൻ വീട്ടിലേക്ക് പോകുക പറഞ്ഞിട്ട് രേവതി പോവുക കേട്ടോ. രേവതി പോകുന്ന കഴിയുമ്പോൾ ലക്ഷ്മിയൊക്കെ ദേവൊക്കെ കൂടെ പറയുന്നുണ്ട്, സച്ചി എന്താണേലും രേവതിനെ നല്ല രീതിയിൽ നോക്കിക്കോളും, രേവതിയുടെ ഒരവസ്ഥയ്ക്ക് മാറ്റമൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നു. അങ്ങനെ രേവതി വീട്ടിലേക്ക് വരുവാണ്. പിന്നെ കാണിക്കുന്നത് സച്ചിയാണ്. സച്ചി ഫൈനാൻസറുടെ അടുത്ത് നിന്ന് വെച്ച് പറയുന്നുണ്ട്, സാർ എനിക്ക് പൈസ ആയില്ല, എനിക്ക് കുറച്ച് പൈസ കൂടെ കുറവ് ചെയ്യണം, എനിക്ക് ഈ വണ്ടി ഓടിച്ചിട്ട് പൈസയൊക്കെ കിട്ടണുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ കുറച്ച് പൈസയുടെ കുറവുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, പൈസയുടെ കുറവോ? നിന്റെ ഭാര്യയുടെയൊക്കെ കഴുത്തിൽ നിറച്ച് സ്വർണം കിടപ്പുണ്ടല്ലോ, അതിൽ കുറച്ച് സ്വർണം ഞാൻ അതിലെടുത്തുകൊണ്ട് തന്നാൽ മതിയല്ലോ, തന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചിക്ക് അത് കേൾക്കുമ്പോഴത്തേക്കും ദേഷ്യം വരും. പക്ഷെ സച്ചി ദേഷ്യപ്പെട്ടിട്ട് ദേഷ്യമൊക്കെ അങ്ങ് ഉള്ളിൽ കടിച്ചു പിടിച്ച് ഭാര്യയുടെ താലിമാല കൊണ്ടുത്തരാന്നൊക്കെ പറയുന്നു. എന്നിട്ട് സച്ചി ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കും കേട്ടോ. എന്നിട്ട് പറയും, ഇന്ന് അതുപോലെ തന്നെ ഒരു സ്ത്രീ ഇവിടെ വന്നു, അവരുടെ മക്കളൊന്നും അറിയാതെ ഭാര്യയും ഭർത്താവൊന്നും അറിയാതെ ഇന്ന് ആ സ്ത്രീ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്തോ അവരുടെ വീടിൻ്റെ ആധാരമൊക്കെ വെച്ചിട്ടാണ് പൈസ എടുത്തുകൊണ്ട് പോയത്. അതിൻ്റെ എന്തോ ആ സ്ത്രീയുടെ പേര് ഞാൻ മറന്നുപോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുക. ഇപ്പം ആ സ്ത്രീയുടെ പേരൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കും, അത് എൻ്റെ നിവർത്തികേട് കൊണ്ടാണ്, വണ്ടിയൊക്കെയാണല്ലോ ഈ ഒരു അവസ്ഥയിലാണ് ഞാൻ ഈ ഓടേണ്ട ഈ വാടകയ്ക്കെടുത്ത വണ്ടിയല്ലേ ഓടിക്കുന്നത്, അപ്പോൾ ആ വണ്ടിയുടെ വാടകയും കൊടുക്കണം, അതുകൊണ്ട് എനിക്കൊരു കുറച്ച് കുറച്ച് തരാമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതിൽ ഇങ്ങനെ പട്ടി കുറയ്ക്കണ പോലെ കുറച്ച് കേൾപ്പിക്കുവാണ്. ഇത്ര മതിയോ, കുറച്ചത് മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി ഒന്നും മിണ്ടാ, സച്ചി നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഇപ്പം പറഞ്ഞു, എങ്ങനെയെങ്കിലും എനിക്ക് ഒരു കുറച്ച് ദിവസത്തെ അവധി താ, ഞാൻ ഉറപ്പായിട്ട് ഞാൻ ആ പൈസ ബാക്കി കൊണ്ട് തന്നേക്കാന്ന് പറഞ്ഞു. എന്നാൽ ശരി, നീ ഞാനും തമ്മിലുള്ള മുന്നത്തെ പണമിടപാടുകൾ വെച്ച് തന്നെയാണ് ഞാൻ നിനക്കൊരു മുൻകൂർ പൈസ മേടിക്കാതെ തന്നെ നിൻ്റെ കയ്യിലേക്ക് ഞാൻ അത്ര നിന്നെ ഞാൻ സഹായിക്കാതെ തീരുമാനിച്ചത്. അപ്പം അത് നീ ഇനി മിസ്യൂസ് ചെയ്യരുതെന്ന രീതി പറയുന്നുണ്ട്. ഇല്ല എന്ന് ഞാൻ ഉറപ്പായിട്ട് ആ പൈസ ബാക്കി കൊണ്ടുത്തരാമെന്ന് പറഞ്ഞപ്പോൾ സച്ചി അവിടെ നിന്ന് ദേഷ്യപ്പെട്ടാണ് ഇറങ്ങി പോകുന്നത്. ഓ, ഇയാളുടെ അടുത്ത് എങ്ങനെയെങ്കിലും ഈ പൈസ കൊടുത്ത് ഇയാളുടെ ബന്ധം ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് ഇറങ്ങി പോകുന്നതാണ് കാണിക്കുന്നത്. അതേസമയം സച്ചി ഒരു സമാധാനവും ഇല്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്. സച്ചി കൂട്ടുകാരനെയും കൂട്ടി ബാറിലേക്കാണ് പോകുന്നത്. ഇനിയിപ്പോൾ സമാധാനത്തിന് ബാറിൽ പോയി കുറച്ച് മദ്യപിക്കുക, ഇതാണ് സച്ചിയുടെ ലക്ഷ്യം. സച്ചി അവിടെ ചെന്ന് നിന്ന് വെച്ച് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത്, അവളെൻ്റെ അടുത്ത് നുണ പറഞ്ഞില്ലേ, അതാണ് ഞാൻ ഇത്രയും എനിക്ക് വിഷമം, എനിക്ക് പറ്റില്ലാത്തതെന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരൻ്റെ അടുത്ത് പറയുമ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അതെ അവൾ അങ്ങനെ ചെയ്തത് നിന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് തന്നെയാണ്, നീ ഇല്ലെങ്കിൽ ഇപ്പം എന്താക്കി വെച്ചേനെ ഇവിടെ, അതുകൊണ്ട് തന്നെ അവൾ നിൻ്റെ അടുത്ത് പറയാതിരുന്നതെന്ന് പറയും. എന്നാലും അവൾ എൻ്റെ അടുത്ത് നുണ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് സച്ചി ഭയങ്കരമായിട്ട് ഇങ്ങനെ അവിടെ ഇരുന്ന് പറഞ്ഞ്, ഞാനല്ല തെറ്റ് ചെയ്ത്, എന്നിട്ടും പോലീസ് വരെ എനിക്കെതിരാണ്, അയാളുടെ കൂടെയാണ് പോലീസൊക്കെ അയാൾക്ക് സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് ആ ഗുണ്ടയുടെ ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്. ഇപ്പം നിനക്ക് മനസ്സിലായോ സച്ചി എങ്ങനെയാന്ന്? നിനക്ക് മനസ്സിലായോ ഗുണ്ടയുടെ ആൾക്കാരിങ്ങനെ സച്ചിനെ കളിയാക്കിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് അത് കേൾക്കുമ്പോൾ ഒക്കെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ സച്ചിയാണ് അയാൾ പറയുന്നതൊക്കെ കേട്ട് ദേഷ്യപ്പെട്ട് പിന്നെ ലാസ്റ്റ് സച്ചി അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോരുന്നതാണ് കാണിക്കുന്നത്. പിന്നെ സുധീനെയാണ് കാണിക്കുന്നത്. സുധി വേഗം ഇങ്ങനെ വീട്ടിലേക്ക് വരിക. സുധി വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ചന്ദ്രമതി ഓടി ചെല്ല് സ്വീകരിച്ച് വിളിക്കുക കേട്ടോ. അയ്യോ മോനെ നീ ക്ഷീണിച്ചോടാ മടുത്തോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഇതെന്താ അമ്മ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്, ഞാൻ വല്ല ഗൾഫിലും പോയിട്ട് വരുവാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറയുന്നു. അപ്പം പറയും, മോനെ ക്ഷീണിച്ചല്ലേ വന്നേ, മോനെ ഒരു ജോലി കിട്ടിയ ആ ജോലി കിട്ടിയല്ലോ, ജോലി കിട്ടി, ഇന്നത്തെ ഇന്റർവ്യൂവിന്റെ ജോലി കിട്ടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും പയ്യെ പറ പയ്യെ പറ, അവളവിടെയുണ്ട്, അവൾ കേൾക്കും, അത് മോൻ ജോലിക്ക് പോകുന്നില്ല എന്നുള്ള കാര്യം ഇവിടെ ആർക്കും അറിയത്തില്ല എന്ന് പറയുന്നു. ആ അപ്പം ശരി അവളിവിടെ ഇല്ല എന്നുള്ള കാര്യം ശ്രുതി പറയും. ഓ അവൾ രാവിലെ തന്നെ എവിടെ പോയതാ, ഈ രാവിലെ അവൾ എവിടെ പോയതാ, അവൾ എങ്ങോട്ട് കറങ്ങാൻ പോയതാന്ന് ചോദിച്ചിട്ട് ചന്ദ്രമതി ദേഷ്യപ്പെടുക. എന്നിട്ട് പറയും മോന് ഞാൻ വേഗം ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് തരാട്ടോ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ചോദിക്കുന്നത് എങ്ങനെയുണ്ട് അവിടുത്തെ ജോലി എന്ന് പറയും. ഓ അയാൾ വലിയ ഒരു ബുദ്ധിയൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാന്നേ, എനിക്ക് എന്റെ കഴിവൊക്കെ വെച്ച് എനിക്ക് ഇത്ര ജോലി കിട്ടിയാൽ പോരാ, ഇതിലും നല്ലൊരു ജോലിയും കിട്ടേണ്ടതാ, എനിക്ക് എന്റെ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്, എനിക്ക് അത്ര ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഓ പിന്നെ എനിക്ക് അപ്പം ചോദിക്കും നിനക്കെന്താ ജോലി കിട്ടിയിട്ടൊരു സന്തോഷമില്ലാത്ത, എന്റെ ക്വാളിഫിക്കേഷനും എന്റെ ബുദ്ധിക്കും എന്റെ ഇതിനുള്ള ഒരു ജോലിയല്ല ഇത്, പിന്നെ എല്ലാവരുടെ ഒരു നിർബന്ധത്തിനാണ് ഞാൻ ഈ ജോലിക്ക് പോകുന്നത്, പിന്നെ എന്തേലും ആവട്ടെ എന്നോർത്താ ഞാൻ പറഞ്ഞു. അവിടെ ചെന്നിട്ട് അയാളുടെ വാചകോടി കേട്ടാൽ തന്നെ മതി, 10-30 വർഷം വണ്ടിയൊക്കെ നന്നാക്കിക്കൊണ്ടൊക്കെ ഇരുന്നു ഒക്കെ ആയിരുന്നു, അങ്ങനെയൊക്കെ ഒരു സ്ഥാപനമായിരുന്നു അയാളുടേത്. അത് കഴിഞ്ഞ് 30 വർഷം കഴിഞ്ഞ ഒക്കെ ശേഷമാണ് അയാൾ ഒരു 2-3 ഷോറൂമൊക്കെ അയാൾക്ക് തുടങ്ങിയത്. പക്ഷെ അയാളുടെ വർത്താനം കേൾക്കണം, ഭയങ്കര കോടീശ്വരനാന്ന് വിചാരം എന്നൊക്കെ പറഞ്ഞു. ഇലോൺ മസ്കിനെ പോലൊക്കെയാന്ന് പറയുന്നുണ്ട്. അപ്പൊ ചോദിക്കും മാസ്കോ, അത് മറ്റേ ഇതിന് വെച്ച സാധനമല്ലേ കൊറോണയുടെ ടൈമിൽ എന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രമതി ചോദിക്കുമ്പോഴത്തേക്കും പറയും അതല്ലമ്മേ ലോകത്തിലെ ഏറ്റവും വലിയൊരു കോടീശ്വരന്റെ കാര്യമാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ടാണ് മറ്റേ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓ അങ്ങനെയാണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവന് ഭയങ്കര പുച്ഛമാണ് ഈ ജോലി കിട്ടിയത്, കാരണം അവന്റെ ക്വാളിഫിക്കേഷൻ ഉള്ളതൊന്നും അല്ല കിട്ടിയെന്നും പറഞ്ഞാണ് അവൻ. കാരണം അവിടെ ഒരു പിന്നെ വേറെ ഒരു നിവർത്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോകുക എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴത്തേക്കും വേഗം അവന് മാതളത്തിന്റെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നു. ആ സമയത്താണ് രേവതി കയറി വരുന്നത്. അപ്പത്തേക്കും രേവതിയുടെ അടുത്ത് ഒച്ചയെടുക്കുവാണ് ചന്ദ്രമതി, നീ എവിടെ പോയതാടി, നീ വേഗം പോയി ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വാ, നീ എവിടെ പോയതാന്നൊക്കെ ചോദിക്കുന്നു. അപ്പം വീട്ടിൽ പോയി എന്തിനാ നിനക്ക് വീട്ടിൽ പോവാതൊന്നും ഇരിക്കത്തില്ലേ, എപ്പോഴും നീ നിന്റെ വീട്ടിലേക്കാണല്ലോ അങ്ങ് പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രമതി ചുമ്മാ അവളുടെ അടുത്ത് ഒച്ചയെടുക്കുന്നുണ്ട്. അവളൊന്നും കേക്ക് ഇങ്ങനെ മൈൻഡ് ചെയ്യാത്ത പോലെ അങ്ങ് കയറി പോവുകയാണ്. അതിനുശേഷം അവിടെ നിൽക്കുക, എങ്ങോട്ടാ പോകുന്നത്, റൂമിൽ കയറി കിടന്ന് ഉറങ്ങാൻ പോകുന്നതാണോ, വേഗം പോയി ഇവന് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ പറയുന്നു. ആർക്കാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതിക്കാന്ന് പറയുന്നു. ഓ ശ്രുതിക്ക് എന്താണേലും അവൾ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാനൊന്നും പോണില്ല. അപ്പത്തേക്കും അവൾ ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുമ്പോൾ പറയും, ശ്രുതി മാതളം ഫ്രിഡ്ജിലിരിപ്പുണ്ട്, പിന്നെ അത് ജ്യൂസ് അയക്കാനുള്ള ജാറാണെങ്കിൽ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ എടുത്ത് നീ എടുത്തോ, എടുത്തിട്ട് നീ ജ്യൂസ് ഉണ്ടാക്കി ശ്രുതിക്ക് കൊടുക്കാൻ പറയുന്നു. ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി അങ്ങോട്ട് അടി കിട്ടിയ പോലെ ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ശ്രുതി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. എന്നിട്ട് അവൾ മൈൻഡ് ചെയ്യാതെ കയറിപ്പോ. അപ്പം അവൾ റൂമിൽ ചെന്നിട്ട് വിചാരിക്കുവാണ്, എന്താണേലും ഇനി എൻ്റെ മെക്ക് എല്ലാവരും എന്നെ എടുത്തിട്ട് പാവ തട്ടുവിടിട്ട്, കാരണം ആരും എനിക്കിനി സപ്പോർട്ട് ചെയ്യില്ല. കാരണം സച്ചി എന്താണേലും അവളെ സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ ഇവിടെ എല്ലാവരും കൂടെ കൂടി എന്നെ ഇവിടെ ഇട്ട് പട്ട് തട്ടും എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ അവൾ വിചാരിക്കുമോ ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യോ അങ്ങനെ എന്തെങ്കിലും വിചാരിച്ച് പണ്ടത്തെ പോലെ നിന്ന് കഴിഞ്ഞാൽ പറ്റില്ല എന്നൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ രേവതി ഇങ്ങനെ വിചാരിക്കുന്നത്. അപ്പം ഈ രേവതി ഇനി ഇങ്ങനെ അവരുടെ അടുത്ത് പറയുന്നതിനുള്ള തിരിച്ച് മറുപടി പറഞ്ഞാൽ മാത്രമാണ് ഇനി രേവതിക്ക് രക്ഷയുള്ളൂ എന്ന് രേവതിക്ക് തോന്നിയിട്ടുണ്ടാകും. അതൊക്കെ കേട്ടിട്ടാണ് ചന്ദ്രമതി ഇങ്ങനെ അടി കിട്ടിയ പോലെ നിൽക്കുക. കാരണം രേവതി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ചന്ദ്രമതി ഒന്നും മിണ്ടാതെ ചന്ദ്രമതി എന്താണേലും ജ്യൂസൊക്കെ ഉണ്ടാക്കും. സച്ചി എടുത്തിട്ട് കൂട്ടുകാരൻ പറയുന്നുണ്ട്, നീ എന്നാ ഇനി വീട്ടിലേക്ക് പോകാൻ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഞാൻ വീട്ടിലേക്കൊന്നും പോകുന്നില്ല, എന്നെ വീട്ടിൽ ആരും നോക്കാം, എനിക്ക് ആ വീട്ടിൽ പ്രത്യേകിച്ച് എന്നിട്ട് ആരുമില്ല. അപ്പോൾ പറയും, അവൾ വിഷമിക്കില്ല, അവൾ എന്നോട് വിഷമിക്കില്ല, അവൾ എൻ്റെ അടുത്ത് കള്ളത്തരം സച്ചി ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന ശ്രുതിയും കൂടെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങും. അപ്പോഴത്തേക്ക് ശ്രുതി പറയുന്നുണ്ട്, കാലിനൊക്കെ ഭയങ്കര ഭയങ്കര വേദനയാണ്, ഭയങ്കര വർക്കായിരുന്നു എന്ന് പറഞ്ഞു. നീ ആ കടയുടെ ഓണറല്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ പണിയെടുക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഹാർഡ് വർക്കേ ചെയ്യണം, എന്നാലും മാത്രമേ പൈസയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയും. ഓ, എൻ്റെ കാലിനൊക്കെ ഭയങ്കര വേദന, ഫുൾ ടൈം നിൽക്കുമല്ലായിരുന്നോ എന്നൊക്കെ പറയുന്നു. അപ്പോഴത്തേക്ക് ശ്രുതി വേഗം അവളിങ്ങനെ കാലയിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് തൂക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ പറയും, എല്ലാവരും കാണൂലേ എന്ന് പറയുമ്പോൾ പറയും, കാണട്ടെ, നീ എൻ്റെ ഭാര്യയല്ലേ, വേറെ പിന്നെ എന്താ കുഴപ്പമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയും കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുന്നതാണ് കാണിക്കുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.